നമുക്കുള്ളൊരു പരിപ്പുവട ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയത് ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പം അതിനായിട്ട് ഞാനൊരു കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതായിട്ട് കുതിർത്ത ശേഷം അത് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു ചോപ്പറിനകത്തോട്ട് ഞാൻ കുറച്ച് സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്, ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട്. അതിലോട്ട് സവോള നല്ലതായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അത് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അരിയുന്നതിനേക്കാളും എളുപ്പമാണ് ഇതിനകത്ത് ചോപ്പ് ചെയ്തെടുക്കാമെങ്കിൽ. അപ്പം അതിനകത്ത് സവോള ഇട്ട ശേഷം നമുക്കതിനകത്ത് ഇഞ്ചിയാണ് ഇടുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിനകത്തോട്ട് ചോപ്പ് ചെയ്യുക. എന്നിട്ട് ചോപ്പ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അതിൽ വീണ്ടും നമുക്ക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ചെടുക്കാം. ഞാനിതിനകത്തൊരു 3 പച്ചമുളക് അത് രണ്ടായിട്ട് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതനുസരിച്ച് നമുക്കന്നൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ചോപ്പ് ചെയ്ത ശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം ഒന്നിട, അത് കൃഷി ചെയ്യണത് ചതയ്ക്കണമെന്നൊന്നുമില്ല, അത് നന്നായിട്ട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് പിന്നെ ഇത് വെളുത്തുള്ളി തൊലി കളയണമെന്നില്ല. അത് നമ്മൾ നല്ല വൃത്തി കഴുകിയിട്ടൊന്ന് ചതച്ചിടുക. വേറെ എന്തെങ്കിലും കൊണ്ട് ചതച്ച് ഇതിനകത്തോട്ടിടുക. ഇതുപോലെ ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം വീണ്ടും ഞാൻ ക്രഷ് ചെയ്തതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ചോപ്പ് ചെയ്തെടുത്തതിനകത്തോട്ട് നമുക്ക് ഇടിച്ച വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പിന്നെ ഞാനൊരു സ്വല്പം ഒരു ചെറിയ സ്പൂണ് ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പിനകത്തുനിന്ന് 2 സ്പൂണ് പരിപ്പും കൂടെ ഈ നമ്മൾ ക്രഷ് ചെയ്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് അരയ്ക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി വരുന്ന ആ പരിപ്പ് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചുകൊണ്ട് വരാം. പിന്നെ ഞാനിത് നല്ലതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നതാണ്. ഒത്തിരി അങ്ങ് തീരെ അരയ്ക്കണ്ട എന്നാൽ അരയണം. അതുപോലെ പിന്നെ നമ്മൾ ആ ക്രഷ് ചെയ്ത് അതും കൂടി ഇട്ട് ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഉപ്പിടുന്നത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഉരുട്ടി പിടിക്കാൻ പരുവമാകും. അപ്പോൾ ആ പരുവത്തിന് എടുത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിനകത്ത്. അപ്പോൾ എന്നിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് എന്നിട്ട് എണ്ണയൊഴിച്ച് ഇത് ഉണ്ടാക്കി എടുക്കാം. നല്ല എളുപ്പമുള്ളതാണ്. 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇട്ടാൽ മതി.
പരിപ്പ്. ഇത് നല്ലതായിട്ട് കൈ വിളിച്ച് പരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഞാൻ ഓരോന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.